ഹായ് ഹലോ, ഇന്നൊരു ബിസി ഡേ കണ്ടാലോ. ഇപ്പോൾ എടുത്ത വീഡിയോ ഒന്നുമല്ല, നമ്മൾ ഓണത്തിൻ്റെ മുന്നായിട്ടെടുത്ത വീഡിയോ ആണേ. മക്കൾക്കൊക്കെ സ്കൂളിലും അംഗനവാടിയിലൊക്കെ ഓണപ്പരിപാടി നടക്കുന്ന ടൈമാണ്. എനിക്ക് ചെറിയ മോളെ അംഗനവാടിയിൽ ഓണപ്പരിപാടിയാണ്. എല്ലാവരും ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയത് പായസം ഉണ്ടാക്കുന്ന പണിയാണ്. ഒന്നും രണ്ടാൾക്കാർക്കൊന്നുമല്ല, ഒരു 19 ആൾക്കുള്ള പായസം ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ നല്ല തിരക്ക്, മക്കൾ പോകുന്ന തിരക്കിൽ പായസത്തിൻ്റെ പണിയും കൂടി നടക്കുന്നുണ്ട്. ഞാൻ പരിപ്പ് പായസമാണ് ആക്കുന്നത്. അപ്പം ആദ്യം തന്നെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ച് പിന്നെ പരിപ്പ് നന്നായിട്ട് വറുക്കാനിട്ടിട്ടോ. നന്നായിട്ട് വറുത്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓരോരുത്തർ ഓരോ പോലെയല്ലേ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലാൾക്ക് വെക്കാനൊരു ടെൻഷൻ ഉണ്ടായിന്. ഞാൻ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളെ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പരിപ്പ് നന്നായിട്ട് വറുത്ത് കുക്കറിൽ ജസ്റ്റ് ഒരു വിസിൽ വരുത്തി പിന്നെ ഫുൾ വിസിൽ പോക്കിയെടുത്തു കേട്ടോ. ഒരുപാട് നേരം വേവിച്ചാൽ വല്ലാണ്ട് അലിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് പായസം ഉണ്ടാക്കാം. കണ്ടോ, കുറച്ച് വെന്തിട്ടുള്ളൂ, ഫുള്ള് നല്ല ഉടഞ്ഞിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ മാറ്റാനും അവരുടെ കാര്യങ്ങളും കൂടി നടക്കുന്നുണ്ട്. പിന്നെ ഉമ്മ വന്നു. ഉമ്മ വന്നപ്പോൾ ഞാൻ പിന്നെ വേഗം ഉമ്മനെ ഏൽപ്പിച്ചു. ഉമ്മ അടുപ്പത്ത് കയറ്റി. അതിൽ പാലൊഴിച്ച് തിളച്ച് വന്നപ്പോൾ നമ്മൾ വേവിച്ച പരിപ്പിട്ട് കൊടുത്തു. അതിലേക്ക് ഉരുക്കി വെച്ച ശർക്കരയും കൂടി ആഡ് ചെയ്തു കേട്ടോ. ഇതൊക്കെ പിന്നെ ഉമ്മ, ഞാൻ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കണുള്ളൂ, ഉമ്മയാണ് ഇളക്കി കൊണ്ടിരിക്കുന്നത്. പിന്നെ അടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈയെടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ, അടിയിൽ പിടിച്ചാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് ഉമ്മ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഏലക്കായ പൊടിച്ചെടുക്കാൻ പോയി. കുറച്ച് പഞ്ചസാര കൂട്ടി പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ പൊടിച്ചെടുത്തു. അതും കൂടി നമ്മൾ പായസത്തിലേക്കിട്ട് പായസം ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ അടുത്ത പരിപാടി, പായസത്തിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നെയ്യിൽ തേങ്ങ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ് അതും കൂടി മൂപ്പിച്ചെടുക്കുകയാണ്. തേങ്ങ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരിയും കൂടി ഇടുന്നു, കിസ്മിസ് അതും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ പായസത്തിലേക്കും കൂടി ആഡ് ചെയ്താൽ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ. പിന്നെ ബാക്കിയൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് നേരെ ചെറുതിനെ മാറ്റിച്ച് അംഗനവാടിയിലേക്ക് പോയി. എന്നെ ബാക്കിയൊക്കെ അവിടെ നിന്നായിരുന്നു കുട്ടികളെ പരിപാടി, പൂക്കളിടലൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മളെ പായസം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതും കൂടി ഒഴിച്ച് നമ്മൾ നല്ല സെറ്റാക്കി. പിന്നെ ഞാനിത് മെല്ലെ പാത്രത്തിലൊക്കെ ആക്കി അംഗനവാടിയിലേക്ക് അങ്ങ് പോയി. പിന്നെ ബാക്കിയൊക്കെ അവിടെ ആയതുകൊണ്ട് പിന്നെ എനിക്കാണെങ്കിൽ ചെറിയ പൂക്കളിടാനുള്ള പണിയൊക്കെ കിട്ടിയപ്പോൾ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും പായസം നല്ല അടിപൊളി പായസമായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം പിന്നെ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ എളുപ്പമായിട്ട് പായസം ഉണ്ടാക്കാൻ.